ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, നമ്മുടെ വീട്ടിൽ നിന്നും ഒരു വ്യക്തി മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവർ മോക്ഷത്തിൽ എത്തും വരെ ആ കുടുംബത്തിൽ എന്നും ഓരോ അനർത്ഥങ്ങൾ ഉണ്ടായിരിക്കും. കാരണം നാം ഒന്ന് നാം അവരുടെ സ്വത്താണ് അനുഭവിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ പോലും അവർ നമ്മുടെ കുടുംബത്തിലെ വ്യക്തിയാണെങ്കിൽ തീർച്ചയായും അവരുടെ ആത്മാവിന് വേണ്ടുന്നത് ചെയ്യാൻ നാം കടപ്പെട്ടവരാണ്. ഒന്നായിട്ട് നാം ചെയ്യേണ്ടത്, ആദ്യത്തെ ഒരു പോയിന്റ്, നാം ദാനധർമ്മം ചെയ്യുക. ദാനധർമ്മം പാപത്തിന് പരിഹാരമാണ്. അനാഥർക്കും വിധവകൾക്കും എന്തെങ്കിലുമൊക്കെ കൊടുക്കുക. പ്രത്യേകിച്ചും സ്കൂൾ തുറക്കുന്ന ഒരവസരമാണ്. അത്തരത്തിലുള്ള അനാഥരോ വിധവകളോ ആയിട്ടുള്ള മക്കൾക്ക്, അവരുടെ മക്കൾക്ക് ബുക്കോ യൂണിഫോമോ എന്തെങ്കിലും നമുക്ക് കൊടുക്കാൻ സാധിക്കും. പലരും പറയും കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അവർ വീണ്ടും വീണ്ടും സഹായം ചോദിച്ചു വന്നാലോ എന്നോർത്ത് ഭയമാണ് എന്നാണ് പലരും എന്നോട് പറയാറുള്ളത്. സംഘടനകൾ വഴിയോ വാർഡ് മെമ്പർ വഴിയോ വൈദികർ വഴിയോ എങ്ങനെയെങ്കിലും നമുക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാം. മെമ്പറോട് പറയണം, മരിച്ചുപോയ ഈ വ്യക്തിയുടെ പേര് പറയാം നമ്മൾ. എന്നിട്ട് പറയാം, ഈ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആ കുടുംബത്തോട് പറഞ്ഞിട്ട് ഇതൊന്ന് അവർക്ക് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമുക്ക് ചെയ്യാലോ. രണ്ട്, അന്നദാനം കൊടുക്കുക. അതായത് ഏഴ്, നാൽപ്പത്തൊന്ന് വാർഷികം ഈ ദിവസങ്ങളിൽ ബന്ധുക്കൾക്കൊപ്പം ഒരു നാല് നിർധനരെയും കൂടെ നമ്മൾ ക്ഷണിക്കുക. അവർക്കും വയറ് നിറയെ ഭക്ഷണം കൊടുക്കുക. പ്രാർത്ഥനാ സമയത്ത് കർത്താവേ, ഈ വ്യക്തിയുടെ ആത്മാവിനെ മോക്ഷം കൊടുക്കണമേ, പാപകടങ്ങൾ പൊറുത്ത് നിത്യാനന്ദത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ എന്ന് നിരന്തരം പ്രാർത്ഥിക്കുകയും ചെയ്യുക. പ്രത്യേകമായിട്ട് വിശുദ്ധ ജത്രൂദിനെ പഠിപ്പിച്ച പ്രാർത്ഥന നിങ്ങൾക്കറിയില്ലേ? ആ പ്രാർത്ഥന ചൊല്ലിയാൽ ഒരു പ്രാവശ്യം പ്രാർത്ഥിക്കുമ്പോൾ ആയിരം ആത്മാക്കൾ ശുദ്ധീകരണ സ്ഥലത്തു നിന്നും കയറുമെന്ന് ഈശോ വിശുദ്ധ ജത്രൂദിനോട് പറഞ്ഞിരുന്നു. മൂന്ന്, വിശുദ്ധ കുർബാനയ്ക്ക് പണം അടയ്ക്കുക. പറ്റുമെങ്കിൽ ഗ്രിഗോറിയൻ കുർബാന ചൊല്ലുക. വികാരിയച്ഛന്മാർ സാധാരണ അത് ചെയ്യാറില്ല. ഒരു മധുബഹായിൽ തന്നെ ഈ വിശുദ്ധ കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കണം. അത് ഒരു മാസം ചെയ്യണം. അതുകൊണ്ട് ധ്യാന ഗുരുക്കന്മാർ ഗ്രിഗോറിയൻ കുർബാന ചൊല്ലും. നമുക്ക് അവരുടെ അടുത്ത് പോയിട്ട് ഇതൊന്ന് ചൊല്ലാൻ സാധിക്കുമോ എന്ന് ചോദിക്കാവുന്നതാണ്. നാല്, ദൈവം നമുക്കനുവദിക്കുന്ന സഹനങ്ങൾ ഏറ്റെടുക്കുക. പിറുപിറുപ്പ് കൂടാതെ അത് സഹിക്കുക. എന്നിട്ട് ഈ സഹനങ്ങൾ മരിച്ച വ്യക്തിയുടെ പേര് പറഞ്ഞ് അവരുടെ ആത്മാവിനെ കാഴ്ചവെക്കുക. Praise the Lord. അഞ്ച്, ധാരാളം ജപമാല, കരുണക്കൊന്ത, നമ്മുടെ പേഴ്സണൽ പ്രയേഴ്സ് ഇവ ചെല്ലുമ്പോഴെല്ലാം ഈ വ്യക്തിയുടെ ആത്മാവിനെ നിത്യശാന്തി കൊടുക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ആറ്, മൂന്ന് നാല് വർഷം ദശാംശം മാറ്റിവെച്ച് നിശ്ചിത തുക കുർബാനയ്ക്കോ പള്ളിയുടെ ആവശ്യങ്ങൾക്കോ കൊടുക്കുക. ഇതോടൊപ്പം ഒരു കാ- ഒരു കാര്യം കൂടെ ഞാൻ പറയണം കേട്ടോ മക്കളെ. ഈ മരിച്ച വ്യക്തികൾക്ക് വേണ്ടി ചെയ്യുന്നതോടൊപ്പം ഇന്നലെ എനിക്കൊരു ഫോൺ വന്നതിൻ്റെ വെളിച്ചത്തിലാണ് ഞാനിത് പറയുന്നത്. ഫോൺ വന്നു എന്ന് പറഞ്ഞാൽ ആരും എന്നെ വിളിക്കണ്ട, ഞാൻ ഫോൺ എടുക്കില്ല. വോയിസ് മെസ്സേജ് ഇടുമ്പം ഞാനതിന് മറുപടി പറയും. Praise the Lord. അതായത് ഒരു വ്യക്തിയെ എനിക്കറിയാം, ഒരു പാപബോധവുമില്ലാതെ അനേക പുരുഷന്മാർക്കൊപ്പം വ്യഭിചാരം ചെയ്യുന്ന ഒരു പെണ്ണ്. പ്രിയമുള്ളവരെ, അവരുടെ ചേച്ചി ഈ കുട്ടിയെക്കുറിച്ച് ഒരിക്കൽ ഒരു സ്വപ്നം കാണുകയാണ്. ഇവരുടെ വീട്ടിൽ എന്നും കലഹവും ബഹളവുമാണ്. ഒരു സാത്താൻ ഇവളെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്നു. പ്രത്യേകിച്ചും ഒരു പാമ്പ് ഇവളെ ചുറ്റി വരിഞ്ഞ് ഇവളുടെ കൂടപ്പുറപ്പുകളിലേക്ക് നീണ്ടുവരുന്നു അത്രേ. ഒപ്പം ഈ എന്താ പറയാ, ഈ സ്ത്രീയുടെ ചേച്ചിയുണ്ടല്ലോ, ആ ചേച്ചിയുടെ ഭർത്താവുമായും ഇവൾ അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുന്നു. പ്രിയമുള്ളവരെ, നാം വ്യഭിചാരത്തിൽ ഏർപ്പെട്ടാൽ വ്യഭിചാരത്തിന്റെ ദുർഭൂതം നമ്മെ പിടികൂടും. ആരെല്ലാമായി ബന്ധപ്പെടുന്നുവോ അവരിലേക്കും എയ്ഡ്സ് പോലെ ഈ ഭൂതം പടർന്നു പിടിക്കും. അവരെയും അവരുടെ കുടുംബത്തെയും തകർത്ത് കാർന്ന് തിന്നതിന് ശേഷം അതിന് തൃപ്തി വരില്ല. അതുകൊണ്ടാണ് വ്യഭിചാരത്തിൽ നിന്നും ഓടിയകലുവിൻ എന്ന് വചനം നമ്മോട് പറയുന്നത്. ഇവരുമായി ബന്ധപ്പെടുന്ന പുരുഷന്മാർ സ്വന്തം ഭാര്യയ്ക്കും ഈ ഭൂതത്തെ പകർന്നു കൊടുക്കും. ഭർത്താവ് എന്നെ മോശമാണെന്ന് മനസ്സിലാക്കിയാലും അയാളില്ലാതെ, നമുക്ക് ചിലപ്പോഴൊക്കെ ചിലവർ പറഞ്ഞു കേൾക്കിട്ടുണ്ട്, ഭർത്താവ് വളരെ മോശമാണ് ചേച്ചി, മറ്റൊരു സ്ത്രീയായിട്ട് അങ്ങനെയുണ്ട് ഇങ്ങനെ, എന്നാൽ പോലും അയാളില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊരവസ്ഥയിലേക്ക് ഈ ദുർഭൂതം നിങ്ങളെ കൊണ്ടെത്തിക്കും. അങ്ങനെയാണ് പല വീടുകളിലും ഒരിക്കലും അവസാനിക്കാത്ത കലഹം പൊട്ടിപ്പുറപ്പെടുക. അതിനാൽ പ്രിയ ഭർത്താക്കന്മാരെ, ദയവ് ചെയ്ത് എത്ര സുന്ദരിയായാലും അന്യ സ്ത്രീകളുമായി നിങ്ങൾ ബന്ധത്തിന് പോകരുത്. പ്രിയ സഹോദരിമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാരല്ലാത്ത ആരുമായും ഒരു ബന്ധത്തിന് നിങ്ങൾ മുതിരരുത്. തൊഴിൽ സ്ഥാപനങ്ങളിൽ ചിലര് പിടിച്ചു നിൽക്കാൻ വേണ്ടി ഒരു പക്ഷേ ഇത്തരം പിശാചിന്റെ പിടിയിൽ നിങ്ങൾ ചെന്ന് പെട്ടുപോയേക്കാം. ഇത്തരത്തിലൊരു അവസ്ഥയാണ് മേലധികാരി നിങ്ങളെ നോട്ടം കൊണ്ടും തലോടൽ കൊണ്ടുമൊക്കെ ഇയാൾക്ക് നമുക്ക് ഏകദേശം അത് മനസ്സിലാവും ഇല്ലേ? അങ്ങനെ കണ്ടാൽ എൻ്റെ പൊന്നു മക്കളെ, ആ ജോലിയിൽ തുടരാതെ, ഗവൺമെന്റ് ജോലിയൊക്കെ ആണെങ്കിൽ നിങ്ങൾ ട്രാൻസ്ഫർ മേടിച്ച് കടന്നു പോകാൻ നോക്കണം. അല്ലെങ്കിൽ ഈ പ്രൈവറ്റ് സ്ഥാപനങ്ങളാണെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി മറ്റൊരു ജോലി അന്വേഷിച്ചു കൊള്ളണം. കാരണം കർത്താവിൻ്റെ നാമത്തെ പ്രതിയാണ് നിങ്ങൾ വിശുദ്ധി സൂക്ഷിക്കാൻ അവിടെ നിന്ന് ഇറങ്ങാൻ തയ്യാറാകുന്നത്. കർത്താവ് നിങ്ങൾക്ക് പുതിയ വാതിൽ തുറന്നു തരും. അല്ലാതെ ഈ വ്യഭിചാര ദുർബോധങ്ങളെ ഒരു കാരണവശാലും ചുമക്കരുത്. Praise the Lord. എൻ്റെ പൊന്നുമക്കള്, ഉൽപ്പത്തിയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തില് കർത്താവ് നമുക്ക് അബ്രാഹത്തിനെ പരിചയപ്പെടുത്തി തരികയാണ്. അബ്രാഹത്തെക്കുറിച്ച് പറയാണ്, പന്ത്രണ്ടാം അധ്യായം പത്താം തിരുവാക്യം പറയാണ്, അവിടെ ഒരു ക്ഷാമമുണ്ടായി. കടുത്ത ക്ഷാമമായിരുന്നതിനാൽ അവര് അബ്രാഹവും സാറയും കൂടി ഈജിപ്തിലേക്ക് പോകാമെന്ന് തീരുമാനമെടുത്തു. ഈജിപ്തിൽ എത്താറായപ്പോൾ ഭാര്യ സാറായേനെ വിളിച്ചിട്ട് പറയാണ്, നീ കാണാൻ സുന്ദരിയാണ്, നിന്നെ കാണുമ്പോൾ അവര് പറയും, ഹോ ഇവന്റെ ഭാര്യയാണ്, എന്തൊരു സുന്ദരിയാണ്, എന്നിട്ട് അവര് എന്നെ കൊന്നുകളയും, നിന്നെ ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്യും. അതുകൊണ്ട് നീ മൂലം എനിക്കൊരാപത്തുണ്ടാകാതിരിക്കാൻ, എൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നീ ഞാൻ എൻ്റെ സഹോദരിയാണെന്നേ പറയാൻ പോകുന്നുള്ളൂ അത്രേ. അങ്ങനെ ഇവര് അവിടെ പോയി താമസിക്കുകയാണ്. എന്ത് വേണ്ടുള്ളൂ, അവളെ കണ്ടപ്പോൾ അവിടുത്തെ രാജാവാണല്ലോ ഫറവോ. ഫറവോയുടെ സേവകന്മാർ ഇവളെപ്പറ്റി പുകഴ്ത്തി പറഞ്ഞു ഇവളെ കൊട്ടാരത്തിലേക്ക് ഫറവോ ആനയിച്ചു. പതിനാറാം തിരുവാക്യം. ഫറവോ അവളെ പ്രതി അബ്രാമിനോട് നന്നായി പെരുമാറി. അവൻ ആ ആടുകൾ, കാളകൾ, കഴുതകൾ, ഒട്ടകങ്ങൾ, വേലക്കാർ, വേലക്കാരികൾ എന്നിവ ലഭിച്ചു. പക്ഷേ അബ്രാമിന്റെ ഭാര്യ സാറായിയെ പ്രതി കർത്താവ് ഫറവോയെയും കുടുംബത്തെയും മഹാമാരികളാൽ പീഡിപ്പിച്ചു. Praise the Lord. ഒന്ന് ആലോചിച്ച് നോക്ക് എൻ്റെ മക്കള്. ഈ വചനഭാഗം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു, അബ്രാമിന്റെ ഭാര്യ സാറ ഫറവോയ്ക്ക് കീഴ്പ്പെട്ടിരുന്നു എന്നാണ് നമുക്കതിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കുറേ കാലം അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അല്ലാതെ ആടുകൾ, കാളകൾ, കഴുതകൾ, ഒട്ടകങ്ങൾ, വേലക്കാർ, വേലക്കാരികൾ എന്ന് പറയില്ലല്ലോ. അവസാനം ഈ ഫറവോനും കുടുംബത്തിനും എന്നും മഹാമാരികളാൽ ദൈവം അവരെ പീഡിപ്പിച്ചു എന്നാ പറയണത്. കർത്താവിന് അബ്രാഹത്തോടുള്ള സ്നേഹമാണ് കാണുന്നത്. അപ്പോൾ പിന്നീട് ഫറവോ അറിയുന്നു അത് അവൻ്റെ ഭാര്യയാണ് എന്നുള്ളത്. പത്തൊമ്പതാം തിരുവാക്യം പറയാണ്, അവൾ നിന്റെ ഭാര്യയാണെന്ന് എന്നോട് പറയാതിരുന്നത് എന്തുകൊണ്ട്? അവൾ സഹോദരിയാണ് എന്ന് നീ പറഞ്ഞത് എന്തിന്? അതുകൊണ്ടല്ലേ ഞാൻ അവളെ ഭാര്യയായി സ്വീകരിച്ചത്. ഇതാ നിന്റെ ഭാര്യ, അവളെയും കൊണ്ട് സ്ഥലം വിടുക. ഫറവോ തൻ്റെ ആൾക്കാർക്ക് അബ്രാമിനെ കുറിച്ച് കൽപ്പന കൊടുത്തു. അവർ അവനെയും ഭാര്യയെയും അവൻ്റെ വസ്തുവകകളോടും കൂടെ യാത്രയാക്കി. പ്രിയമുള്ള പൊന്നുമക്കളെ, കണ്ടു ഈ വചനഭാഗത്തിൽ നിന്നും നാം മനസ്സിലാക്കുന്നൊരു കാര്യം, എൻ്റെ കർത്താവ് എനിക്ക് തന്ന ഭാര്യയാണ് സാറ. എന്നാൽ ജീവിക്കാൻ ഒരു വഴിയില്ലാതെ വന്നപ്പോൾ അവർ രണ്ടുപേരും കൂടെ ഫറവോന്റെ രാജ്യത്തേക്ക്, ഈജിപ്തിലേക്ക് ചെല്ലുകയാണ്. ഫറവോ അവനെ ഭാര്യയായി അവളെ ഭാര്യയായി സ്വീകരിക്കുകയും ചെയ്തു. അബ്രഹത്തിന് അതറിയാം. എങ്കിലും കുറേ കുറ്റമൊക്കെ പറഞ്ഞ് അവളെ അങ്ങോട്ട് ഉപേക്ഷിക്കുകയോ ഒന്നുമല്ല ചെയ്തത്. അബ്രാഹത്തിന്റെ ഒരു നീതിയാണ് നാം കാണുന്നത്. ഭാര്യയെയും കൂട്ടി കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞപ്പോൾ അവളെയും കൂട്ടിയാണ് പോരുന്നത്. അവളെ കുറ്റപ്പെടുത്തുകയല്ല ചെയ്തത്. മക്കളുണ്ടാകുന്നില്ല എന്ന് കണ്ടപ്പോൾ, അപ്പോൾ മക്കളുണ്ടാകാതിരിക്കുന്നത് ആർക്കായിരുന്നു? സാറയ്ക്കായിരുന്നു. അതുകൊണ്ടാണല്ലോ ഹാഗാറിനെ ഇവന് വിട്ടുകൊടുത്തപ്പോ ഹാഗാറിൽ കുഞ്ഞുണ്ടായി. എന്നിട്ട് പോലും നീതിമാനായ അബ്രാഹം പതിമൂന്ന് കൊല്ലം വീണ്ടും കാത്തിരിക്കുകയാണ്. തൊണ്ണൂറ്റി ഒമ്പതാമത്തെ വയസ്സിൽ ആണ് ഈ സാറായിൽ നിന്നും ഇസ് ഇസ്മായേലിന് പതിമൂന്ന് വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് സാറയ്ക്ക് ഒരു കുഞ്ഞുണ്ടാകുന്നത്, ഇസഹാക്ക്. അതുവരെ അബ്രാഹം ക്ഷമിച്ചു നിൽക്കുകയായിരുന്നു. അവളെ കുറ്റപ്പെടുത്താനോ അല്ല, എൻ്റെ കഴിവുകേട് കൊണ്ടാണ് അവൾക്ക് അത്തരത്തിലുള്ളൊരു ഗതികേട് വന്നിരിക്കുന്നത്. എൻ്റെ ദൈവം അറിഞ്ഞിട്ടായിരിക്കാം. നമ്മൾ ഡിവോഴ്സിന് മുതിരുന്ന അനേക മക്കളോട്, എൻ്റെ പൊന്നു മക്കളോട് ചേച്ചിക്ക് പറയാനുള്ള ഒരു മെസ്സേജാണത്. നിങ്ങൾ ഓടിപ്പോയി എൻ്റെ ഭാര്യയ്ക്ക് അപ്പുറത്തൊരു പുരുഷനായിട്ടൊരു നോക്കിയവള്, എൻ്റെ ഭർത്താവ് മറ്റൊരു എന്തിനാ പറയുക ബന്ധമുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്കിനി ഈ ബന്ധം പറ്റില്ല. ഇത് നമുക്കൊരു പാഠമാണ്. കാരണം അനേകരോടൊത്ത് കഴിഞ്ഞതോ വേറെ സ്ത്രീയോടൊക്കെ ഒക്കെ കൂടെ കഴിഞ്ഞ് രണ്ട് കുട്ടികളൊക്കെയുള്ളൊരു വ്യക്തിനെയാണ് വീണ്ടും ഇവൻ പോയി കല്യാണം കഴിക്കുന്നത്. അതേസമയം വിവാഹം എന്ന് പറയുന്നത് ദൈവം തന്നതാണ്. എനിക്കത് മതി, എൻ്റെ ദൈവമാണ് എനിക്ക് തന്നത്. ആ വ്യക്തിയോടൊത്ത് ഞാൻ യാത്ര പുറപ്പെടുന്നു എന്ന് വിചാരിച്ചാൽ ആ അന്ത്യസമയത്ത് എൻ്റെ പൊന്നുമക്കളോട് ചേച്ചിക്ക് പറയാനുള്ള മെസ്സേജാ, നിങ്ങൾക്ക് ഒരാപത്തും കൂടാതെ നിങ്ങൾ അബ്രാഹത്തെ പോലെ കൊണ്ടു നടക്കാൻ കഴിവുള്ളവനാണ് ജീവിക്കുന്ന ദൈവമായ കർത്താവായ യേശു ക്രിസ്തു. Praise the Lord. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കുട്ടികളോട് പറയണം, നിങ്ങൾക്ക് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നിങ്ങളുടെ കുടുംബജീവിതങ്ങളിൽ ഉണ്ടായേക്കാം. കുടുംബമല്ലേ മക്കളെ, ഉണ്ടാകും അങ്ങനെയൊക്കെ. പക്ഷേ ഒരു കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് കർത്താവ് പറയുന്നു, നീ അവളെ പഴിച്ചുകൊണ്ട് ഉടനെ തന്നെ അവളിൽ നിന്ന് വേർപിരിഞ്ഞുകൊണ്ട് അവളെ കുറെ കുറ്റം പറഞ്ഞ, അല്ലെങ്കിൽ അവനെ കുറെ കുറ്റം പറഞ്ഞ് നീ ഈ ബന്ധത്തിൽ നിന്ന് വേർപിരിഞ്ഞു പോകുമ്പോൾ നീ അതോടൊപ്പം പോയി ചെന്ന് ചേരുന്നത് എരിതീയിൽ നിന്നും വറചട്ടിയിലേക്കാണ്. അത് നിങ്ങൾ മറക്കരുത്. ദൈവം തന്ന ബന്ധം. ഇപ്പൊ ഇന്നലെ ഒരു കുട്ടി എന്നെ വിളിച്ചിരിക്കുക. അവന്റെ ഭാര്യ ഒരു കുട്ടിയുണ്ട്, അവള് ഇവനെ വിട്ടുപോയി. എന്നിട്ട് അവള് വേ ഇപ്പൊ ഒരു വർഷം കഴിഞ്ഞപ്പോ പെട്ടെന്ന് അങ്ങോട്ട് ഡിവോഴ്സ് നടത്തും, ഗൾഫിൽ പോയി വരും. അവള് പെട്ടെന്ന് വേറൊരു കല്യാണം അങ്ങോട്ട് കഴിച്ചു. രണ്ട് കുട്ടികളുള്ള ഒരാളെ കല്യാണം കഴിക്കുകയാണ് അവള്. ആ ചെറുക്കൻ ഉറങ്ങാതെ കിടന്ന് എത്രത്തോളം കരയാമോ അത്രത്തോളം കരഞ്ഞുകൊണ്ട് എന്നെ വിളിക്കുകയായിരുന്നു.
എനിക്ക് സഹിക്കാനാവുന്നില്ല ചേച്ചി, എന്തുകൊണ്ട് ദൈവം ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട്. ഈ കണ്ണീരൊക്കെ എവിടെ കൊണ്ടുപോയി തീർക്കാനാണ് നമ്മൾ? അതുകൊണ്ട് വലിയ വലിയ സുഖ സൗകര്യങ്ങളിലൂടെ യാത്ര പുറപ്പെട്ടു പോകുമ്പോൾ കർത്താവ് ഇത് മുഴുവൻ കാണുന്നുണ്ട് എന്ന ഓർമ്മയുണ്ടായിരിക്കണം. എന്നിട്ട് ഇതൊരു സഹനമായി ഏറ്റെടുത്തുകൊണ്ട് ഈ ബന്ധം ആ കുഞ്ഞുങ്ങളോടുകൂടി മുൻപോട്ട് കൊണ്ടുപോകുമ്പോൾ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.